ഇതാണോ ചായ? ഈ രമണിമംഗലം തറവാട്ടിൽ ഇത്രയും വൃത്തികെട്ട ചായ നിനക്ക് എങ്ങനെ ഉണ്ടാക്കാൻ തോന്നി? ഈ ചായയിൽ മധുരമില്ല. ഇതുപോലൊരു ചായ നിനക്ക് ഉണ്ടാക്കി എന്റെ മുന്നിൽ വരാൻ എങ്ങനെ കഴിഞ്ഞു? ആ സീരിയൽ ഡയലോഗ് ഇവിടെ കൊണ്ട ഇറക്കല്ലേ അമ്മേ. അമ്മയ്ക്കിത് എന്താണ് അമ്മ എന്തീ കാണിക്കണത്? ഒരു ചായക്ക് ഇത്തിരി മധുരം കുറഞ്ഞു പോയനെ ശ്വാസം വലിക്കുന്നു, മസിൽ പിടിക്കുന്നു. എന്താണിത്? സീരിയലാ? ഇത് വീടാണ് കേട്ടാ. ഒരുമാതിരി കിടന്ന് കാണിക്കുന്നു. അമ്മയ്ക്ക് ചായയിൽ മധുരം ഇട്ടാ മതിയോ? അതെ. ഒരു ചായക്ക് ഇത്തിരി മധുരം കുറഞ്ഞു പോകാൻ എന്തൊക്കെ ഡയലോഗാണ്. സീരിയലൊക്കെ ഇരുന്ന് കണ്ടിട്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് ചില സമയത്ത് ഞാനങ്ങ് സീരിയലിലെ അമ്മായിയമ്മയായിട്ട് അങ്ങ് മാറും. ഓ ഓ, എനിക്ക് തന്നെ പറ്റി. സീരിയലിലെ അമ്മായിമ്മമാരുടെ മൊത്തം ബാധ എന്റെ ദേഹത്താ കയറിയെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അവളുടെ സ്വഭാവത്തിന് ചൂട് ചായ എന്റെ മുഖത്തൊഴിക്കാഞ്ഞത് ഭാഗ്യം. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അമ്മേടെ എവിടെ പോവാ? ഞാൻ ഈ സാരി ഒന്ന് മാറിയിട്ട് വരാം. ഇപ്പൊ ഇത് ഉടുത്തിട്ട് 3 മണിക്കൂറായി, ഏകദേശം വേർക്കാൻ തുടങ്ങി. ഇനി വേറെ സാരി എടുത്ത് കൊടുക്കട്ടെ. മനുഷ്യനും മടുത്തു. നിങ്ങൾക്ക് തന്നെ എന്തിന്റെ കേടാണ് എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാണ്. സാധാരണ മനുഷ്യന്മാരൊക്കെ ഒരു ദിവസത്തിൽ ഒരു സാരിയേ മാറുള്ളൂ, അല്ലെങ്കിൽ ഒരു ചുരിദാറേ മാറത്തുള്ളൂ. ഇത് എന്ത് വൈദേ? രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു സാരി, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സാരി, രാത്രി കിടക്കുമ്പോ വേറെ സാരി. എനിക്ക് മടുത്തു, തുണി എനിക്ക് മനുഷ്യൻ മടുത്തു എന്ന് പറഞ്ഞ് മടുത്തു. എനിക്ക് ഭ്രാന്താവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സാരി മാറരുത്. അതാണെങ്കിൽ സാരിയൊക്കെ ആണെങ്കിൽ കനം കൂടിയ സാരികൾ. മനുഷ്യൻ മടുത്തു, അലക്കി അലക്കി മടുത്തു. ഒന്നാമത് മഴക്കാലം, എനിക്കിതൊന്നും ഉണക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇന്ന് തൊട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ തൊട്ട് ഇനി സാരി ഇങ്ങനെ മാറി വലിച്ചു കൂട്ടാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ മര്യാദയ്ക്ക് സ്വന്തമായിട്ട് അലക്കിയേക്കണം. ഞാൻ ഇനി തുണി അലക്കുന്ന പ്രശ്നമില്ല. അയ്യോ വേണ്ട, എനിക്ക് സാരി ഒന്നും മാറണ്ട. എന്താന്നറിയില്ല, ഞാൻ വെറുതെ അവിടെ ഇരിക്കുവായിരുന്നു, പെട്ടെന്നൊരു സാരി മാറാൻ തോന്നി. അതിന്റെ ഒരു ബോധത്തിൽ വന്ന് സാരി മാറാൻ പോയതാ. എന്താണോ എനിക്ക് പറ്റണത്, കുറച്ചു ദിവസമായില്ലേ ഈ ബാധ കയറിയിട്ട് എനിക്ക് എന്താന്നറിയില്ല. ഈ സീരിയല് കാണണൊക്കെ നിർത്തണം, അല്ലെങ്കിൽ ഞാനേ നശിച്ചു പോവും. എന്താലേ എന്തോ പറ്റിപ്പോയി. സാരി മാറണ്ടാട്ടാ. ഇതൊക്കെ എന്നെ പ്രാന്താണെന്ന് എനിക്കറിയാൻ മേലാ. കഴുത്തിൽ കൂടെ നല്ല ഉള്ള വലിയ പട്ടിച്ചങ്ങല പോലത്തെ കുറെ മാലയിട്ട് കാതിൽ കൂടെ വലിച്ചു കയറ്റി കയ്യിൽ കൂടി ഇട്ട് വലിയ പൊട്ട് കുത്തി എന്നാ പ്രാന്തായി തള്ളക്ക് എനിക്കറിയാൻ പാടില്ല. മോളെ, ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറി? ഉച്ചയ്ക്ക് ഇച്ചിരി സാമ്പാർ, ഇന്നലത്തെ സാമ്പാർ ഇപ്പിട്ട് അത് ചൂടാക്കാം. പിന്നെ ഇച്ചിരി മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വറക്കുകയും ചെയ്യാം, ഇച്ചിരി പേര് വെക്കാം, അത് മതിയല്ലോ. രണ്ടു കൂട്ടം കറിയുള്ളു ഇന്ന്. ഈ രമണിമംഗലം തറവാട്ടിൽ നിന്ന് രണ്ടു കൂട്ടം കറിയോ? നമ്മുടെ ഈ തറവാട്ടിൽ ഒരു മഹിമയുണ്ട്. ആരെങ്കിലും ഒരു നേരം ഈ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുമ്പോ രണ്ടു കൂട്ടം കറിയേ ഉള്ളൂ. പാടില്ല, ശരിയാവില്ല. പോയി വേഗം 8 കൂട്ടം കറി ഉണ്ടാക്കോ പോ. അതെ, നമ്മളെ രാജവംശത്തിൽ പെട്ട കുടുംബാണോ? ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ വീട് കണ്ടിട്ട് അമ്മയ്ക്ക് അങ്ങനെ വല്ല തോന്നലും ഉണ്ടോ? നമ്മളിവിടെ വാടക വീട്ടിൽ താമസിക്കണേ, ആ ബോധം അമ്മയ്ക്കുണ്ടോ?
എട്ട് കൂട്ടം കറി ഉണ്ടായാലും അമ്മയ്ക്ക് ഇറങ്ങുമല്ലേ? ദേ, ഈ രാവിലെ ഈ നത്തോലി തന്നെ ഞാൻ ആ മീൻകാരനോട് കടം മേടിച്ചാണ്. അതിന്റെ പൈസ കൊടുത്തു. അങ്ങേർക്ക് തന്നെ മീൻകാരന് തന്നെ മീൻ മേടിച്ചതിന്റെ പൈസ കൊടുക്കാനുണ്ട്. അപ്പോഴാണ് അമ്മയ്ക്ക് എട്ട് കൂട്ടം കറി ഉണ്ടെങ്കിലേ ഇറങ്ങത്തുള്ളൂ. എന്ത് വർത്താനാണ് അമ്മ പറയണത്? ഒറ്റയ്ക്ക് കിടന്ന് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് എന്തിനു വെച്ചോളം പോയി ഉണ്ടാക്കി തരുമ്പോ കടന്ന് അതൊരു കുറ്റം പറയുന്നത്. ഇനി എട്ട് കൂട്ടം കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പച്ചക്കറിയൊക്കെ അത്യാവശ്യം ഞാൻ കടം മേടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെട്ടിക്കൂട്ടി ഉണ്ടാക്കി എട്ട് കൂട്ടം കറി ഉണ്ടാക്കി തിന്നുമെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കയറി അടുക്കളയിൽ കയറി ഉണ്ടാക്ക്. വേണ്ട മോളെ വേണ്ട, മീൻ വറുത്തു മീൻ പീരയുണ്ടേ മതിയല്ലോ, മതി, വേറൊന്നും വേണ്ട. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടാ. ഹാ. അയ്യോ മോളൊന്നും വേണ്ട. ശ്ശോ, ദൈവമേ, ഉള്ള സീരിയൽ മൊത്തം കണ്ടിട്ട് എന്റെ ദേഹത്ത് എന്ത് ബാധയാണ് കയറിയത്. മോളെ, എന്റെ രണ്ട് സുഹൃത്തുക്കൾ സുമതിയും ഗീതയും നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്. മോളൊരു കാര്യം ചെയ്യണം, നാളെ നല്ലൊരു പട്ടുസാരി ഉടുത്ത് നീ നിൽക്കണം. എന്റെ മരുമകൾ ഈ രമണിമംഗലം തറവാട്ടിലെ മരുമകളാണ് നീ. അതും എന്റെ മരുമകൾ. എന്റെ മരുമകൾ അവരുടെ മുന്നിൽ ഒരു ചെറുതായി കാണരുത്. പിന്നെ അത് കൂടാതെ കുറച്ച് ആഭരണങ്ങൾ നീ എടുത്തിടണം. കഴുത്ത് നിറയെ മാലകൾ, കയ്യിലേറെ വളകൾ, അങ്ങനെയൊക്കെ ഇട്ട് വേണം നീ നിൽക്കാൻ. എന്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ ഈ രമണിമംഗലം തറവാട്ടിലെ മരുമകൾ ഒട്ടും പുകഴ്ചയ്ക്ക് കുറവില്ലാത്തവളാണെന്ന് മനസ്സിലാക്കണം അവർ. എന്റെ പൊന്നമ്മ, അമ്മയ്ക്ക് വല്ല പ്രാന്തും ഉണ്ടോ? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന തുണിക്ക് എന്നാ കുഴപ്പം? ഒരു പ്രശ്നവുമില്ല. ആവശ്യത്തിന് അത്യാവശ്യം വൃത്തിയും മെനക്കെയുള്ളതാ. പിന്നെ ഇവിടത്തെ സാമ്പത്തിക ശേഷി വെച്ച് ത്വരം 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 തുണിയൊന്നും മേടിച്ചു തരാനുള്ള സാമ്പത്തിക ശേഷി ഇവിടെ ഇല്ല. അമ്മ എന്നാ പറഞ്ഞേ, എനിക്ക് സ്വർണ്ണോ? എന്റെ പൊന്നമ്മേ, എന്റെ വീട്ടിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചു വിടുമ്പോഴേ 30 ദിവസം സ്വർണ്ണം തന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇപ്പൊ എന്റെ കഴുത്തിൽ കിടക്കുന്നത് ഈ ഒരു മാലയും ഈ തരി കമ്മലും മാത്രമാണ്. ബാക്കിയൊക്കെ എവിടെ? നിങ്ങളുടെ മകനെ വിറ്റ് തൊലച്ചു. അതൊക്കെ ആദ്യം എടുത്തോണ്ട് പോവാ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങളുടെ കൂട്ടുകാരികളുടെ മുന്നിൽ ഞാൻ അത്ര മാനത്തോടെ നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മേടിച്ചാന്നേ, മേടിച്ചാ ഞാൻ ഇട്ടോണ്ട് നടക്കാം, ഇങ്ങനെ വിലസി ഇട്ടോണ്ട് നടക്കാം.
മോളെ ഞാൻ പറയണില്ലേ, എന്റെ ദേഹത്ത് എന്താണ്ടൊരു ബാധ കയറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനിങ്ങനെ കൊടുത്തൊരുങ്ങി നടക്കുക. ഷോ, നാളെ കുടുംബശ്രീക്ക് മറ്റേ ഇത് ഗീതയും സുമതിയും വരണ്ടെന്ന് തന്നെ വിളിച്ചു പറഞ്ഞു. അത് പറയാ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ ഞാനിവിടെ വന്ന് എന്തൊക്കെയാണല്ലേ പറഞ്ഞത്. ഹൂ.
ആ, അങ്ങനെയായ അങ്ങനെ. അതെ, ഇവിടെ നിന്നിട്ട് ഭയങ്കര ചൂട്. ഞാൻ ഉള്ളിപ്പോയിട്ട് ഫാനിട്ടിരിക്കട്ടെ ട്ടാ. ഇതൊക്കെ എന്നാത്തിന്റെ ഭ്രാന്താണോ എന്തോ. ഉഫ്.